തിരക്കൊഴിഞ്ഞ ശബരിമല സന്നിധാനം. അവധി ദിവസമായിട്ടും വലിയ തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെടുന്നില്ല. പുലർച്ചെ മൂന്ന് മണിക്ക് നട തുറന്നത് മുതൽ സുഖദർശനമാണ് ഭക്തർക്ക് ലഭിക്കുന്നത്.
പുലർച്ചെ മൂന്ന് മണിക്ക് നട തുറന്നത് മുതൽ അയ്യപ്പന്മാർ ദർശനത്തിനായി ശബരിമലയിലേക്ക് എത്തുന്ന കാഴ്ചയാണ് നമുക്ക് സന്നിധാനത്തെന്നും കാണാൻ കഴിയുന്നത്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്ന് ഞായറാഴ്ച അവധി ദിവസമാണ്. വലിയ തിരക്കാണ് ശബരിമലയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പ്രതീക്ഷിച്ചത്. എന്നാൽ ആ പ്രതീക്ഷയെല്ലാം തന്നെ തെറ്റിക്കുന്ന തരത്തിൽ സാമാന്യം ഭേദപ്പെട്ട ഒരു തിരക്ക് പോലും ഇപ്പോൾ ഈ സമയത്ത് സന്നിധാനത്ത് അനുഭവപ്പെടുന്നില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നടപ്പന്തലിൽ വരികളിൽ ഒന്നും തന്നെ ആളുകൾ ഇല്ലാത്ത ഒരു കാഴ്ചയാണ് നമുക്ക് സന്നിധാനത്ത് കാണാൻ കഴിയുന്നത്. ഞായറാഴ്ച ദിവസങ്ങളിൽ വലിയൊരു തിരക്കായിരുന്നു സുരക്ഷാ ഉദ്യോഗസ്ഥർ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അത്തരത്തിലുള്ള ഒരു തിരക്ക് സന്നിധാനത്ത് കാണാൻ കഴിയുന്നില്ല. പക്ഷേ മൂന്ന് മണിക്ക് നട തുറന്നത് മുതൽ തന്നെ അയ്യപ്പന്മാർ ഇടതടവില്ലാതെ ദർശനത്തിനായി എത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. പോലീസും മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരും ഇന്ന് വലിയ തരത്തിലുള്ള സുരക്ഷ ശക്തമാക്കിയിരുന്നു. ഘട്ടം ഘട്ടമായി അയ്യപ്പന്മാരെ പതിനെട്ടാം പടി കയറ്റിവിടാനുള്ള ശ്രമങ്ങൾ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. എന്നാൽ ആ നീക്കങ്ങളൊന്നും തന്നെ വേണ്ടി വന്നില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അത്ര വലിയൊരു തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെടുന്നില്ല. ഇതര സംസ്ഥാന ഭക്തരടക്കമുള്ളവർ രാവിലെ തന്നെ ദർശനത്തിനെത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ അസാധാരണമായ തിരക്ക് കണക്കിലെടുത്തായിരുന്നു സുരക്ഷ വർദ്ധിപ്പിക്കാനും ഉള്ള നീക്കത്തിലേക്ക് അന്വേഷണ ഉദ്യോഗസ്ഥർ എത്തിയത്. എന്നാൽ ആ തിരക്ക് മുൻകണ്ട് ക്ഷമിക്കണം, ആ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ആ തിരക്ക് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇന്ന് ഭക്തർ കൂട്ടത്തോടെ എത്താത്തത് എന്നതാണ് നമുക്ക് വിലയിരുത്താൻ പറ്റുന്ന ഒരു കാര്യം.
ശബരിമല ധർമ്മശാസ്താവിനെ കണ്ട് തൊഴാൻ കടൽ കടന്നും അയ്യപ്പ ഭക്തരെത്തി. ബഹ്റിൽ നിന്നുമുള്ള അയ്യപ്പ ഭക്തർ ഇന്ന് രാവിലെയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയത്. പതിനെട്ടാം പടി ചവിട്ടാൻ ശബരിമലയിലേക്ക് തിരിക്കും. യാത്ര സാധ്യമായതിൽ ബഹ്റൈൻ ഗവൺമെന്റിനോട് നന്ദി പറഞ്ഞ് അയ്യപ്പന്മാർ.
അപ്പോൾ ഞങ്ങളൊരു ആറ് മണിയോട് കൂടി അവിടെ നിന്ന് ഇറങ്ങി. വിളക്ക് കഴിയാൻ ഏകദേശം ഒരു ഒമ്പത് മണിയായി. എല്ലാം ഗംഭീരമായി നടന്നു. ഇനി ഞങ്ങൾ നേരെ ശബരിമല യാത്രയാണ്. നാളെ നാളെ തിരിക്കും. ആരും വീട്ടിലേക്കൊന്നും പോകുന്നില്ല. നേരെ നാളെ നാളെ വൈകിട്ട് ഇതേ എയർപോർട്ടിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു.
ഇത് എനിക്ക് രണ്ടാമത് പ്രാവശ്യമാണ്. ഇനി എല്ലാ വർഷങ്ങളും ജി സി സിയിലും തന്നെ പോകണമെന്ന് ആഗ്രഹിക്കുന്ന പോലെ ഉണ്ട്.
முதல் தடவை கன்னிசாமியாக வந்துட்டுருக்கேன் நான். பட் இது ஜிசிசிலேருந்து ஃபஸ்ட் டைமாக நாங்கள் அங்கே விளக்கு பூஜையிலேருந்து கணேஷ் ஹோமத்துலேருந்து பெரிய லெவலில் செண்டை மோளம்லாம் போட்டு ரொம்ப எக்ஸைட்டடாக இருந்து ஓவர்வெல்மிங்காக இருந்தது. எவ்ரி ஒன் எக்ஸைட்டட் இந்த ஃபேமிலி.
మా బహ్రెయిన్ గవర్నమెంటు అందరికీ ఈ అవకాశం ఇచ్చింది. అక్కడ పూజలు చేసుకోవడం కానీ, అక్కడ అయ్యప్ప టెంపుల్స్ కానీ చాలా బ్రహ్మాండంగా జరుగుతున్నాయి. ఫస్ట్ టైం అయ్యప్ప స్వామికి వస్తున్నాము.
ബഹ്റിന്ന് ഞങ്ങൾ ഇവരുടെ കൂടെ വന്നതാണ്. അവിടുത്തെ എല്ലാ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നടത്തി കൊണ്ടുവന്നിട്ടുണ്ട്.
ഒരു സൗകര്യമാണല്ലോ മൂന്ന് ദിവസത്തിൽ പോയി വരുന്നത് സൗകര്യമാണല്ലോ. നാട്ടിൽ വന്ന എല്ലാവരും ഇപ്പം അവിടെ നിന്ന് തന്നെ പല പല സ്റ്റേറ്റിൽ നിന്നുള്ള ആൾക്കാരാണ്.